പ്രിയമുള്ളവരെ, കണ്ടതും കേട്ടതും അറിഞ്ഞതുമായ എന്തും വാങ്ങിക്കൂട്ടാൻ ധൃതി പിടിക്കുന്ന ഞാനടങ്ങുന്ന ഈ സമൂഹത്തിനോട് ഇന്നുമുണ്ട് എനിക്ക് ചില കൊച്ചു കാര്യങ്ങൾ പറയാം. അതെ, ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ മിനിമലിസം എന്ന ടോപ്പിക്കുമായി നിങ്ങളോടൊപ്പം ഖദീജ. പ്രിയരെ, ഒരുപാട് ഇസങ്ങളെക്കുറിച്ച് കേട്ടവരാണ് നാം, പഠിച്ചവരാണ് നാം, ചിലതൊക്കെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കി ജീവിക്കുന്നവരുമാണ്. പക്ഷേ അത്രയൊന്നും പ്രയാസമില്ലാത്ത ഒരു ഇസമാണ് മിനിമലിസം. അതിലൂടെ നമുക്ക് ഒരു മിനിമലിസ്റ്റായി മാറാം. എന്നാൽ എന്താണ് ഈ മിനിമലിസവും മിനിമലിസ്റ്റുമൊക്കെ എന്നായിരിക്കും ആലോചിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെയാണത്. അതെ, ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ പൂർവികർ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്ന ഒരു മാതൃകയാണ് അത്. അല്ലെങ്കിൽ ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഓരോ അവസരത്തെയും ഓരോ പ്രവർത്തനത്തെയും കൃത്യമായ രീതിയിൽ ആവശ്യത്തിന് മാത്രം ഉപയുക്തമാക്കുന്നതിനെ മിനിമലിസം എന്ന് പറയാം. അങ്ങനെ ജീവിക്കുന്ന ഒരാളിനെ മിനിമലിസ്റ്റ് എന്നും പറയാം. എന്നതിന് അവൻ ഒരു പിശുക്കനാണ് എന്ന് കരുതേണ്ടതില്ല കേട്ടോ. അതെ, നമുക്കറിയാം ഇന്ന് നമ്മളുടെ കമ്പോള സംസ്കാരം വളർന്ന് വലുതായി പന്തലിച്ചിരിക്കുകയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് ബട്ടൺ അമർത്തിയാൽ എന്തും നമുക്ക് മുന്നിൽ കിട്ടുന്ന ഒരവസരം, അല്ലെങ്കിൽ നമ്മളുടെ വാതിലിൽ വന്ന് മുട്ടിക്കൊണ്ട് ഓരോന്നും നമുക്ക് മുന്നിൽ നിരത്തുന്ന ജീവിത രീതി. ഇല്ലെങ്കിലോ ഒന്ന് കാറെടുത്തിറങ്ങിയാൽ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മുന്നിൽ പോയി നിന്നാൽ പിന്നെ ഈ ലോകത്തുള്ള എല്ലാം നമുക്ക് മുന്നിൽ സജ്ജമാക്കിയിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ അമിത ഉപയോഗത്തിൽ നിന്ന് രക്ഷപ്പെടുക? അതിൽ നിന്ന് രക്ഷപ്പെടുക അത്രയൊന്നും എളുപ്പമല്ല. ഇങ്ങനെ എളുപ്പമാകരുത് എന്ന് ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ പ്രൊഡക്റ്റ് നിർമ്മാതാക്കൾ കരുതുന്നുമുണ്ട്. പല പരസ്യങ്ങളും നമ്മളെ നിമിഷ നേരം കൊണ്ട് ആ വഴിയിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇവയിൽ നിന്നെല്ലാം അല്പമൊന്ന് മാറി നിന്നുകൊണ്ട് ജീവിതത്തെ അല്ലെങ്കിൽ നാം ഉപയോഗിക്കുന്നതിനെ അല്പമൊന്ന് കുറച്ചുകൊണ്ട് മിനിമലിസം എന്ന ഒരു സംവിധാനം നമ്മളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചുകൂടെ? തീർച്ചയായും അതിനകത്ത് നിന്ന് ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിലെ മാക്സിമം ജീവിത ടൈമെങ്കിലും നമുക്ക് കിട്ടും. നമ്മൾ വിചാരിക്കും എന്തിനാണ് അങ്ങനെയൊരു ടൈമെന്നല്ലേ. ആരോഗ്യത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി ഒരു മാക്സിമം ജീവിതം നമുക്കിവിടെ ഉണ്ടായിക്കൂടെ? അപ്പോൾ എന്താണ് ഈ മിനിമലിസം വും അതും നമ്മുടെ ഈ ജീവിത രീതിയും തമ്മിലുള്ള ബന്ധം എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നാം ഇന്ന് നേരം വെളുത്തെഴുന്നേറ്റ് സ്വന്തം വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ താല്പര്യം നമുക്ക് പുറത്തു നിന്ന് വരുന്ന നല്ല സുഗന്ധം, ഹോഫ്, ഒന്ന് പുറത്തു പോയി ഭക്ഷണം കഴിച്ചാലോ എന്നായിരിക്കും നാം ഓരോരുത്തരും ആലോചിക്കുന്നതെങ്കിൽ, നമുക്ക് സമയമില്ല എന്ന് വെച്ച് നാം അതിനെ വൈകുന്നേരത്തേക്ക് മാറ്റിവെക്കും. നമുക്കറിയാം, രാവിലെ രാജാവിനെ പോലെയും ഉച്ചയ്ക്ക് മന്ത്രിയെ പോലെയും വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിൽ യാചകനെ പോലെയും കഴിക്കേണ്ടുന്ന നമ്മൾ, അതാണ് നമ്മുടെ ഭക്ഷണ രീതിയെങ്കിൽ ഇന്നത് മാറ്റി രാത്രി ഒരു വേണ്ടുവോളം കഴിച്ച് ഇര വിഴുങ്ങിയ പാമ്പിനെ പോലെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ഒരവസ്ഥയിലേക്ക്, ആ ഒരു ഭക്ഷണ സംസ്കാരത്തിലേക്ക് നാം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തു നിന്നൊക്കെ ഒരു വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. ഒരു മിനിമലിസം നമ്മുടെ, അല്ലെങ്കിൽ ഒരു മിനിമലിസ്റ്റ് ആവണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാലോ എന്ന് ഞാനൊന്ന് ആലോചിച്ച് പോവുകയാണ്. ഒന്ന്, കൃത്യമായ ഒരു പ്രിൻസിപ്പിൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്ന് വെച്ചാൽ ഒരു പ്രിൻസിപ്പിൾ അടയാളപ്പെടുത്തി അതിനെ എഴുതി ചിട്ടപ്പെടുത്തി ആ തരത്തിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നല്ല. എന്നിരുന്നാലും നമുക്ക് ചുറ്റുപാടും കാണുന്ന എന്തും വാങ്ങിക്കൂട്ടാനുള്ള അല്ലെങ്കിൽ എന്തും വേണ്ടുവോളം ഉപയോഗിക്കാനുള്ള ആ താല്പര്യത്തിൽ നിന്ന് ഒന്ന് മാറി നിന്നുകൊണ്ട് എൻ്റെ ജീവിതം ഈ ഇതാണ്, അല്ലെങ്കിൽ ഈ രീതിയിലേ ഞാൻ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതത്തെ ആ ജീവിതത്തിൽ നല്ല ഒരു പ്രിൻസിപ്പിൾ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ആവശ്യത്തിന് മാത്രം കഴിക്കുക, ആവശ്യത്തിന് മാത്രം മൊബൈൽ ഉപയോഗിക്കുക, ആവശ്യത്തിന് മാത്രം മോഡേൺ ടെക്നോളജികൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തി വെക്കുകയും ചെയ്താൽ നമുക്ക് സമാധാനത്തോടെ കുറേ കാലം മുന്നോട്ട് പോകാനായി പറ്റും. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ചുറ്റും ഉള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒബ്സർവേഷൻ ഉണ്ടായിരിക്കണം. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഉയർന്ന ആളുകളും താഴ്ന്ന ആ തരത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ സാമ്പത്തികമായി സാമ്പത്തികമായി ഉയർന്ന തരത്തിലേക്ക് എത്തുവാൻ വേണ്ടി നാം പാടുപെടുന്നതിന് പകരം നമ്മളെക്കാൾ എത്രയോ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് എന്നുള്ള ചിന്ത ഒന്ന് മാറ്റി ചിന്തിച്ചു നോക്കിക്കൂടെ? ഒരു നേരത്തെ ഭക്ഷണത്തിനായി അല്ലെങ്കിൽ ഒരു നേരത്തെ മരുന്ന് ഫ്രീയായി കിട്ടാനായി എത്ര ആളുകളാണ് വരിക്ക് നിൽക്കുന്നത്. നാം ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്ന ഓരോ പണവും ഓരോ സമയവും നാം അവർക്ക് വേണ്ടി മാറ്റിവെച്ചാൽ ഒരുപാട് പുഞ്ചിരികൾ ആ മുഖത്ത് വിരിയുകയില്ലേ? അത് കണ്ട് നമുക്കൊന്ന് സന്തോഷിച്ചുകൂടെ? ഇനി അടുത്തതായി എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒന്ന്, നാം കൃത്യമായ വാല്യൂ നൽകുക എന്തിനും. നമുക്ക് കിട്ടിയ സമയവും അതോടൊപ്പം നമ്മുടെ ആരോഗ്യവും സമ്പത്തുമെല്ലാം കൃത്യമായ രീതിയിൽ മാത്രം ഉപയോഗിക്കുക, അതിന് അർഹിക്കുന്ന പ്രാധാന്യം നൽകുക എന്നതാണ് മറ്റൊരു കാര്യം. എന്ന് വെച്ചാൽ നം ഇന്നത്തെ ഒരു തലമുറ അല്ലെങ്കിൽ പണ്ടുള്ള തലമുറയിൽ നിന്ന് വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ തലമുറ എന്ന് പറയുന്നത് അവിടെ ഒരു ഏണിംഗ് മെമ്പറാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം വീട്ടിലുള്ള എല്ലാവരും ഏണിംഗ് പേഴ്സൺസാണ്. അതുകൊണ്ട് തന്നെ എന്തും വാങ്ങുവാനുള്ള കാഷ് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ക്യാഷിന് കൃത്യമായ വാല്യൂ കണക്ക് കൂട്ടുകയാണെങ്കിൽ അത് ഇന്നത്തേക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ ആരോഗ്യവും സമ്പത്തുമൊന്നും എന്നും സ്ഥായിയാവണം എന്നില്ല. അതുകൊണ്ട് അതിനെയൊക്കെ ചുരുക്കി നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായി കുറേ നാളുകൾ മുന്നോട്ട് പോകുവാനായി കഴിയും. നാലാമതായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് അമിതമായ അമിതമായ ഇൻട്രസ്റ്റ് എല്ലാത്തിൽ നിന്നും ഒഴിവാക്കുക. നമുക്കറിയാം, ചില കാര്യത്തോടൊക്കെ നമുക്ക് അമിത ആസക്തിയുണ്ട്. അങ്ങനെ ഒന്നിനെക്കുറിച്ചും അമിതമായ ആസക്തിയിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ആവശ്യത്തിന് ഇഷ്ടപ്പെടുക ഒന്നിനെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ തലമുറ, ഞാനടങ്ങുന്ന തലമുറ, മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും അതുപോലെ പിന്നെ ഫാസ്റ്റ് ഫുഡിൻ്റെയും അകത്ത് വല്ലാതെ പിടികൂടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനകത്ത് അകപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, പല രാജ്യങ്ങളും പല കമ്പനികളും അത് ലക്ഷ്യമാക്കി തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒന്നിനും അടിമപ്പെടാതെ എല്ലാത്തിനിൽ നിന്നും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിൽ ആ ഒരു മിനിമലിസം എന്ന ഒരു സംവിധാനം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ഒരു മിനിമലിസ്റ്റായി ജീവി നമ്മുടെ ജീവിത രീതി മിനിമലിസത്തിലേക്കും അതോടൊപ്പം നമ്മുടെ സൗകര്യവും സന്തോഷവും ആരോഗ്യപരമായ ജീവിതം മാക്സിമത്തിലേക്കും എത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് തൽക്കാലം വിട.